أرباب أنا دكان هذا
ها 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 دكان ها ها ها.
كله موبايل هذا دكان دكان.
Okay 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 YouTube YouTube shop.
ആ موجود موجود أنا.
ها ها
എടാ ഒരു ചെറിയ കോൾ എത്തിക്കണ്, നമ്മുടെ അറബി വന്നിക്കണ്, എയർപോർട്ടിൽ നിന്ന് പിടിച്ചു കൊടുക്കുന്നു ഇപ്പോ. ഏഹ് കഞ്ഞിയാണ് ആള്. അപ്പൊ നമ്മളെ പ്രൈസ് ഇട്ട് ചാമ്പിക്കട്ടാ. ഏഹ് ഇപ്പൊ വിളിച്ചോണ്ടിരാ മൂപ്പരെ.
اه هذا shop ഇത് ഷോപ്പ് انت مالك كله هذا. هايوا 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 يوتيوب يوتيوب هايوا هايوا هايوا. السلام عليكم حبيبي، كيف الحال؟
السلام. زين الحمد لله.
كبير ابل كبير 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 ابل
ഇതാണ് ആപ്പിൾ, ഇതാ നല്ല ആ ഐഫോൺ.
ابل. هذا ايفون سبعة
هذا أربعة وعشرين بس، هذا أربعة وعشرين أربعة وعشرين.
بشري.
قول له زين، شوف شوف شوف.
هل هو مكان this is duplicate
لا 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 ما في duplicate.
Duplicate original
Duplicate അല്ല, original original
duplicate
നല്ലൊരു duplicate.
original
hundred percent ഇതാ.
from Dubai Dubai yeah.
X S Dubai X S X S
Hey حيوان
بس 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 خمسة وثلاثين أنا പൊക്കി പറഞ്ഞു.
മുപ്പത്തി മുപ്പത്തി മൂവായിരം
خمسة وثلاثين، هذا خمسة وثلاثين بس.
battery health battery health.
ചവിട്ടി പറഞ്ഞു.
Ninety
لا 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 original
ഒറിജിനൽ original.
هذا قول له زين، قول له زين، هذا قول له زين.
this is
Max max
كله زين ما في عيب ما في عيب.
لا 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 لا
ഇത് നല്ല അടിപൊളി സാധനം.
كليش كلي ولي كليش كلي ولي ما في مشكل ما في مشكل.
നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി, ഒറിജിനൽ ആണ്,
ഏയ് കല്ലും തട്ടി ഒരു പ്രശ്നമില്ല, കല്ല് തട്ടി പ്രശ്നം
شيء ما دقن ما دقن. هذا سيره انتهى سيره انتهى هذا سيره انتهى.
لا لا كله زين، هذا كله زين، كله زين.
ഒറിജിനല്.
ايه حيوان حيوان ما تكن
thank you
നമ്മൾ വിളിച്ചു നോക്കിയാൽ നല്ല
ما تكن.
thank you thank you thank you.
دماغ नहीं है. कौन सा मॉडल कौन सा
seven.
Seven seven seven.
Seven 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 بس.
كم هذا بابا كم هذا؟
اه أربعة وعشرين أربعة وعشرين هذا بس أربعة وعشرين.
أربعة وعشرين. Oh my God, price is over.
Drop. ആ ഇത് വലിയ ആളാണ്.
معلش كلي ولي معلش كلي ولي.
കല്ലട്ടിയാലും ഒരു കുഴപ്പമില്ല, എറിഞ്ഞിട്ട് പൊട്ടിക്കണം, ഒരു കുഴപ്പമില്ല.
എടാ ഇതിലും വില കുറവിൽ ദുബായ് കിട്ടുമല്ലോ.
Welcome back again R Q talks. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അറബിയൊക്കെ വന്നിട്ട് ഇവിടെ തരംഗം സൃഷ്ടിച്ചു. കാരണം എന്താ? ഐഫോണിൻ്റെ വിലക്കുറവ്. നിങ്ങൾക്കറിയാലോ, എല്ലാവരും വിലക്കുറവ് തേടിയിട്ടാണ് പോകുന്നത്. എവിടെ നമുക്ക് വിലക്കുറവിൽ ഐഫോൺ എടുക്കാൻ പറ്റും? എല്ലാ ക്വാളിറ്റി ആരും നോക്കാറില്ല. പക്ഷേ ഇല്ലേ, ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഐഫോണിൻ്റെ പ്രൈസും ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ നിന്ന് ഐഫോണിൻ്റെ പ്രൈസ് പറയണം, അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. സോ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഇതാ ഈ കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഐഫോൺ ട്വൽവ് പ്രോ മാക്സ് വരെയാണ് ലാസ്റ്റ് ആയിട്ടുള്ളത്. സെവന് മുതൽ ട്വൽവ് പ്രോ മാക്സ് വരെ എല്ലാ വേരിയൻറ്റും ഉണ്ട്, ക്വാണ്ടിറ്റി കണക്കിന്. സോ വീഡിയോ സ്കിപ്പ് ചെയ്തത് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ട് പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. പേജ് ഫോളോ ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് സ്റ്റോക്കിൻ്റെ ഡെയിലി അപ്ഡേഷൻ അതിൽ കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിൻ്റെ ഗിവ് അവേസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയും. സോ ഹൺഡ്രഡ് കെ ലോഡിംഗ് ആണ്, ആരും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തിട്ട് ഹൺഡ്രഡ് കെയിൽ എത്തിക്കുക. നമുക്കെന്താ പറയുക, ഗിവ് അവേ വേണ്ടേ? ഓക്കെ, മാക്സിമം ഷെയർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ ചെറിയ വേരിയൻറ്റ് മുതൽ ഐഫോൺ സെവൻ എയ്റ്റ്, അതേപോലെ നേരെ സെവൻ പ്ലസ്, പിന്നെ ട്വൽവ് പ്രോ മാക്സിലേക്ക് എത്താം. ആദ്യം നമ്മൾ സെവന് സംസാരിക്കാം. സെവന് വാ, സെവന് കാണിച്ചു കൊടുക്കുക. ഐഫോൺ സെവനിൽ ഇതാ റോസ് ഗോൾഡ്, അതുപോലെ തന്നെ ഗോൾഡ്, പിന്നെ നിങ്ങൾക്ക് വേണ്ട കളേഴ്സുണ്ട് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക്, റെഡ് എന്നിങ്ങനെയുള്ള കളേഴ്സ് എല്ലാത്തിലും ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസിങ് ഉള്ളത് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് പറയാം ബ്ലാക്കും ജെറ്റ് ബ്ലാക്കും അതുപോലെ തന്നെ മാറ്റ് ബ്ലാക്കുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ യൂസിങ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഓരോരുത്തർ ചോയ്സാണ്, കളർ ഏത് വേണമെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. സോ അതിന് ചോയ്സാണ്. ഇപ്പോൾ ഈ ഒരു കളേഴ്സ്, ഈ കാണുന്ന കളേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ യൂസിങ് കുറവാകുന്ന കളേഴ്സാണ്. അതായത് വല്ലാണ്ട് ഈ ആപ്പിൾ തന്നെ വല്ലാണ്ട് വിറ്റ് പോകാത്തൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ സെവൻ എടുക്കുന്നവർക്ക് ഈ ഒരു കളറ് ഓഫ് കോഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. കാരണം യൂസിങ് കുറവായതുകൊണ്ട്. ഇതിൽ തന്നെ സിൽവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിക്ക് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ നമ്മൾ കൊടുക്കുന്നത് ഫൈവ് വോൾട്ട് ചാർജർ കൊടുക്കുന്നുണ്ട്, സിലിക്കോൺ പൗച്ച് കൊടുക്കുന്നുണ്ട്, സ്ക്രീൻ ഗാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് അഞ്ഞൂറിന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടും. നിങ്ങൾ ഓഫ് കോഴ്സ് പ്രൈസ് കൊണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പ്രൈസ് കുറവ് നിങ്ങൾക്ക് എവിടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കണം. ഓഫ് കോഴ്സ് ക്വാളിറ്റി നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐഫോൺ സെവനിൽ തന്നെ, ഐഫോൺ സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോണിൽ തന്നെ നമുക്ക് എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ലോ ബഡ്ജറ്റിൽ ഒരു ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഐഫോൺ സെവൻ എടുക്കാം. ഈ ഒരു ഫോണിൻ്റെ ഒരു പോസിറ്റീവ് ഞാൻ പറഞ്ഞു, മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്കറ്റ് ഫ്രണ്ട്ലി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി അങ്ങനെയുള്ള ഫോൺസാണ്. രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ട് ഈ ഒരു സാധനം എടുക്കുമ്പോൾ ബാറ്ററി ചേഞ്ച് ചേഞ്ച്ഡ് ആവും. ഓൾമോസ്റ്റ് എല്ലായിടത്തും ബാറ്ററി ചേഞ്ച് ആവും. ബാറ്ററി ചേഞ്ച് ചെയ്ത പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബാറ്ററിക്ക് വാറണ്ടി ഉണ്ടോ ഇക്കാ? ബാറ്ററിക്ക് എന്ന് പറഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മൾ മാറ്റി തരാം, ഫ്രീ ആയിട്ട് മാറ്റി തരാം. അതിലൊന്നും യാതൊരു സംശയമില്ല കേസ്. കാരണം നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ അപ്ഡേഷൻ ഡെയിലി തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ്. ഓഫ് കോഴ്സ് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരും. പിന്നെ ഇലക്ട്രോണിക്സ് അല്ല, ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി തരാൻ പറ്റണം. സോ അത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചേഞ്ചസ് ഇല്ല, അത് എടുത്ത് പറയാം, ഡിസ്പ്ലേ ചേഞ്ചസ് ഇല്ല. പിന്നെ സ്റ്റിക്കർ, നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ സ്റ്റിക്കർ is important. നമുക്ക് ഈ സ്റ്റിക്കർ നിങ്ങൾ ഒരിക്കലും റിമൂവ് ഒരിക്കലല്ല, ഈ വാറണ്ടി സെവൻ ഡേയ്സ് പീരീഡിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരിക്കലും റിമൂവ് ചെയ്യരുത്. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി കിട്ടില്ല. ഇനി സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കംപ്ലയിൻറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കില്ല സ്റ്റിക്കർ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാം എന്ന് കരുതിയിട്ട് എനിക്ക് സ്റ്റിക്കർ ഊരാൻ പറ്റില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഒരു അത്യാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഐഫോൺ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഇന്ന കംപ്ലൈൻ്റ് ആണ് അല്ലെങ്കിൽ ഇന്ന പ്രവർത്തനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിനെറ്റ് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള പരിഹാരം കണ്ടെത്തിയിരിക്കും. ഓക്കെ, അപ്പോൾ ഐഫോൺ സെവൻ നൂറ്റിത്തെട്ട് ജി ബിൻ്റെ പ്രൈസ് ഇനി കണ്ട പോലെ തന്നെ ഇനി നമുക്ക് നോക്കാനുള്ളത് സെവൻ കഴിഞ്ഞാൽ നമുക്കൊരു ചോയ്സാണ് ഐഫോൺ എയ്റ്റ്. എയ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കളർ വന്നിട്ടുള്ളത് ഇതാ വൈറ്റ് കളർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ റെഡാണ്. നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ നമുക്ക് G B iPhone eight two five six G B ഉണ്ട്, അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർ ജി ബി ഉണ്ട്. ടു ഫൈവ് സിക്സ് ജി ബിക്ക് വരുന്ന പ്രൈസ് പതിനെട്ടായിരത്തഞ്ഞൂറ്. Okay, iPhone eight two five six G B പതിനെട്ട് അഞ്ഞൂറ്. ബാറ്ററി ചേഞ്ചാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഉണ്ടാവും. ഇനി സിക്സ്റ്റി ഫോറിലോട്ട് വരികയാണെങ്കിൽ തന്നെ ഈ സിക്സ്റ്റി ഫോറിലോട്ട് വരികയാണെങ്കിൽ സിക്സ്റ്റി ഫോർ ജി ബിക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് അഞ്ഞൂറ്. ഇതിൻ്റെ കൂടെ എല്ലാം ഈ പറഞ്ഞ ചാർജർ കിട്ടും, കവർ കിട്ടും, സ്ക്രീൻ ഗാർഡ് കിട്ടും. ഞാൻ പറയുന്നതിനെല്ലാം ഇൻക്ലൂഡ് ആട്ടോ. അപ്പോൾ പിന്നെ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്തിട്ടില്ല, ബാറ്ററി ഓഫ് കോഴ്സ് ചേഞ്ച്ഡ് ആണ്. പിന്നെ ഇത് നിങ്ങൾ കണ്ടല്ലോ ട്രൂ ടോണൊക്കെ പക്കാ വർക്കിംഗ് ആണ്. അപ്പോൾ എയ്റ്റൊക്കെ നിങ്ങൾ എയ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് ടൈപ്പ് ബോഡി വരുന്ന ഒരു ഫോണാണ് ഐഫോൺ എയ്റ്റ്. പിന്നെ വേറൊരു പ്രത്യേകത വയർലെസ് ചാർജിങ് സപ്പോർട്ടിംഗ് ആണ്. പിന്നെന്താ പറയുക, കാണാനൊക്കെ നല്ല ക്യൂട്ട് ലുക്കാണ്. ഈ സെവനും എയ്റ്റും നിങ്ങൾ കണ്ടില്ലേ, രണ്ട് ജസ്റ്റ് ഒരു കമ്പാരിസൺ നോക്കിയാൽ വലുപ്പം കറക്റ്റ്, ക്യാമറ നിങ്ങളൊക്കെ ഏകദേശം സെയിം. രണ്ടാമത് ഇത് ഗ്ലാസ് ടൈപ്പും ഇത് മെറ്റൽ ബോഡിയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം പെട്ടെന്ന് തറ വീണ് കഴിഞ്ഞാൽ പൊട്ടാൻ ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ അത്രയും നിങ്ങൾ കെയർ ചെയ്തിട്ട് വേണം ഈ ഒരു സാധനം എടുക്കാൻ. പിന്നെ ചെറിയൊരു ഈറ്റിംഗ് ഒക്കെ ഇതിന് അനുഭവപ്പെടുന്നുണ്ട്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്തുകൊണ്ട് പറയണം. അപ്പോൾ ഐഫോൺ എയ്റ്റ് കഴിഞ്ഞു. അപ്പം ഐഫോൺ എയ്റ്റിൻ്റെ പ്രൈസ് അതൊക്കെയാണ്. പിന്നുള്ളത് സെവൻ പ്ലസ് ആണ്. സെവൻ പ്ലസും എയ്റ്റും തമ്മിൽ പ്രൈസിൽ ഒരുപാട് ഡിഫറൻറ്റ് ഉണ്ട്. അതായത് സെവൻ പ്ലസ് നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുപതിനായിരം രൂപയ്ക്ക് ചാർജർ, കവർ, സ്ക്രീൻ ഗാർഡ്. പത്തൊമ്പതിനായിരം രൂപയാണെങ്കിൽ ഫോൺ മാത്രം കിട്ടും. അതായത് സെവൻ പ്ലസ് ഏത് കളറായാലും പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫോൺ മാത്രം. അപ്പോൾ നിങ്ങൾക്കറിയാലോ, അതാണ് സെവൻ പ്ലസിൻ്റെ മാർക്കറ്റ്. പിന്നെ പതിനെട്ടായിരത്തിന് കൊടുക്കുന്നവരുണ്ടാവും സെവൻ പ്ലസ്, അതേപോലെ തന്നെ പതിനേഴായിരത്തിന് കൊടുക്കുന്നവരുണ്ടാവും. അവരൊക്കെ നിങ്ങൾ എന്ത് പണിയെന്നറിയോ, ഏറ്റവും വില കുറവിൽ നിങ്ങൾ സാധനം എടുത്തതിന് ശേഷം നിങ്ങളൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് നോക്കുക. അപ്പോൾ എന്താവും അവരുടെ റിയാക്ഷൻ നോക്കുക, അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ എങ്ങനെ നോക്കുക. അഫ്കോഴ്സ് നമ്മളെ ഷോപ്പിൽ നിന്നായാലും നിങ്ങൾ അങ്ങനെ ചെയ്യണം. അത് നമ്മൾ ഇവിടെ ഇവിടുന്ന് എടുത്ത ആൾക്കാർ ഓഫ്കോഴ്സ് വീഡിയോ കാണുന്നവരുണ്ടാവും, അവർക്കറിയാം നമ്മളെ സർവീസ് എങ്ങനെയാണ്. അല്ല കാണാതെ നമ്മളൊരു പ്രൊഡക്റ്റിനെയും കുറ്റം പറയാൻ പാടില്ല, ഒന്നിനെയും ഒരാളെയും. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഈ ഒരു ഫീൽഡിൽ, ഐഫോണിൻ്റെ ഈ ഒരു ഫീൽഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ വൻ മത്സരമാണ്, കോമ്പറ്റീഷൻ നടക്കുന്നൊരു സമയമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് പണിയണം, നിങ്ങൾക്ക് ബെസ്റ്റ് സർവീസ് കിട്ടുന്നിടത്ത് പോയിട്ട് നിങ്ങൾ ഫോൺ എടുക്കണം. അല്ലാതെ വിലക്കുറവ്, ഞാൻ വീണ്ടും പറയുന്നു, വിലക്കുറവ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഓഫ് കോഴ്സ് നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ ദുബായ് പ്രൈസിൻ്റെ ഒരു റേഞ്ചിലെ, അതായത് ദുബായിൽ നമുക്ക് ഇതിന് കിട്ടുന്നത് ഇത്ര ദിറംസാണ്, അത്ര ദിറംസാണ്, അറിയാം, എല്ലാവർക്കും അറിയാം. ഓൾമോസ്റ്റ് ഇപ്പോൾ വീഡിയോ കാണുന്നല്ലോ, ദുബായിൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ? ഓഫ് കോഴ്സ് നാട്ടിൽ തന്നെ ഒരുപാട് പ്രൈസ് പൊട്ടിച്ചു പോകുന്നുണ്ട്. ഈ പ്രൈസ് പൊട്ടിക്കണമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരമായിട്ടാണ് കേസ്. ഇതിനൊരു മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം പതിനെട്ട് പത്തൊമ്പത്. ഇനി അതിലും താത്തിയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടാവും, ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മളെ ഇരുത്തുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് റിജക്റ്റ് ചെയ്യാം. ഇതിൽ തന്നെ ഇത് one twenty eight G B ആണ്, ബാറ്ററി ചേഞ്ച്ഡ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നന്നായിട്ട് പറയുന്നതിനാണ് പറയുന്നത് കൊണ്ടാണ് നമ്മൾ വീഡിയോ കുറച്ചിങ്ങനെ ലെങ്തി ആവുന്നത്. രണ്ടാമത് ടു ഫൈവ് സിക്സ് ജി ബിയിലോട്ട് വരുമ്പോൾ സെവൻ പ്ലസിൽ തന്നെ ടു ഫൈവ് സിക്സ് ഉണ്ട്. അതിലോട്ട് വരുമ്പോൾ ഇരുപത്തി ഒന്നായിരത്തിന് ഫുൾ കിറ്റ് കിട്ടും, ചാർജർ, കവർ, സ്ക്രീൻ ഗാർഡ് കിട്ടും. നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ സെവൻ പ്ലസ്. സെവൻ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ലോ ബഡ്ജറ്റിൽ ക്യാമറ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റിയ ഒരു വേരിയൻ്റാണ് ഐഫോൺ സെവൻ പ്ലസ് എന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരു സാധനം. എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ട്, ഞാൻ മണ്ടത്തരല്ലേ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സെവൻ പ്ലസ് എടുക്കുന്ന മണ്ടത്തരല്ലേ? സോ നമ്മളെ കയ്യിൽ ഇത്ര പൈസ ഉള്ളൂ, അല്ലെങ്കിൽ ഈ എടുക്കാൻ വരുന്ന ആൾക്കാരുടെ കയ്യിൽ ഇത്ര പൈസ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവർ ഓഫ്കോഴ്സ് അത് എടുക്കുന്നത്. അല്ലെ പുതിയ ഐഫോണിക്ക് അവർക്ക് വാങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഫണ്ടിൻ്റെ വിഷയം കാരണമല്ലേ, ഫണ്ടില്ലാത്തവരല്ലേ ഇപ്പോൾ യൂസർ ഫോൺ എടുക്കല്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നെഗറ്റീവ് അടിക്കണവർ ഒരിക്കലും ഒന്നും കാണാൻ നെഗറ്റീവ് അടിക്കരുത്. നിങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ആഗ്രഹമുള്ളവരാണ്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അപ്ഡേഷൻ നിൽക്കുമെന്ന് കുറേ ആൾക്കാർ പറയുന്നത്. അപ്ഡേഷൻ്റെ ഒരു വിഷയം പറഞ്ഞുതരാം. Six S, six S plus, seven, eight, പിന്നെ സെവൻ പ്ലസ്, അത് കഴിഞ്ഞിട്ട് അപ്ഡേഷൻ നിൽക്കും. അപ്പോൾ നിങ്ങൾക്കറിയാലോ ആ ഒരു സംഭവം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്ഡേഷൻ നിൽക്കും, അപ്പോൾ നോക്കാം. ഇനി അതല്ലാതെ വെറുതെ ഗൂഗിൾ ചെയ്തിട്ടുള്ള ഒരു റിസൾട്ട് ഇത് അപ്ഡേഷൻ നിൽക്കും, വെറുതെ അടിച്ചിട്ട് കാര്യമില്ല. സിക്സ് എസിൽ ഇപ്പോഴും അപ്ഡേഷൻ ഉണ്ട്, എന്തുകൊണ്ടാണ് നിൽക്കാത്ത? അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സെവൻ പ്ലസ്സിൽ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിൻ്റെ പ്രൈസ് ഉണ്ടില്ല. ഇനി നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഐഫോൺ ടെന്ന് ഐഫോൺ ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഐഫോൺ ടെന്നിൽ വന്ന കളേഴ്സ് ഇതാണ്. ഐഫോൺ ടെന്നിന് വരുന്ന പ്രൈസ് ട്വൻറ്റി നയൻ തൗസൻഡിന് ഫുൾ ഫുൾ കിറ്റ്, അതായത് ചാർജർ, കവർ, അത് ഇത് ഇതൊക്കെ. ഇനി അതല്ല എനിക്ക് വേണ്ട, ചാർജർ വേണ്ട, കവർ വേണ്ട, ഒന്നും വേണ്ട, ഇരുപത്തി എട്ടായിരം രൂപ ഐഫോൺ എക്സ് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി. അപ്പോൾ നിങ്ങൾ ചോദിക്കും ബാറ്ററി മാറ്റിയാലല്ലേ ചോദിക്കും. അല്ല, ബാറ്ററി ചേഞ്ച് ചെയ്തല്ല ഗൈസ്. അതായത് ബാറ്ററി വരുന്നത് eighty five health, eighty six health. നിങ്ങൾ കണ്ടല്ലോ, വിത്തൗട്ട് ബൂസ്റ്റിങ്. ഓക്കെ, ഇനി ബൂസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ബൂസ്റ്റ് ചെയ്താണെങ്കിൽ നയൻറ്റി അബവ് വരും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, ഏത് വേണമെന്ന് ചൂസ് ചെയ്യുക. Water resistant phone iPhone ten. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാർക്ക് സംശയം, പിന്നെ ടെൻ എസ് എടുക്കണമെന്നുള്ളത്. ടെൻ എസിൻ്റെ കാര്യത്തിൽ ടെൻ എസ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ടെൻ എസ് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിക്ക് വരുന്ന പ്രൈസ് മുപ്പത്തി മൂന്നായിരം രൂപ. ടെൻ എസിൽ ഇതാ ഗോൾഡ്, വൈറ്റ്, ബ്ലാക്ക് ഇതാ ടെന്നസിലുള്ള കളർ ഇതാ ഈ ഒരു സാധനം ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിക്ക് വരുന്ന പ്രൈസ് മുപ്പത്തി മൂന്നായിരത്തിന് ഫുൾ കിറ്റ്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിക്ക് വരുന്ന പ്രൈസ് മുപ്പത്തി നാലായിരത്തിന് ഫുൾ കിറ്റ്. നിങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ടെൻ എസും ടെന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് ടെൻ എസ് മാക്സ് ആണ്. ടെൻ എസ് മാക്സ് ഇതാ. ഈ ഒരു കളറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം വലിയ ആ, ഈ ഒരു ഫോണൊക്കെ എടുക്കുമ്പോൾ ഗോൾഡ് എടുക്കാൻ നോക്കുക, സ്പെഷ്യൽ കളറാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കിയാൽ നല്ല അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ടെൻ എസും മാക്സും ഇലവണും നിങ്ങൾ ഏതെടുക്കണമെന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. നമ്മൾ കമ്പാരിസൺ വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾ നോക്കുക. ഇതിൻ്റെ battery health eighty five percentage battery health. വരുന്ന പ്രൈസ് മുപ്പത്തി ഏഴ് അഞ്ഞൂറിന് ഫുൾ കിറ്റ് എക്സസ് മാക്സ് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി. രണ്ടാമത് ഐഫോൺ ലെവൻ മഞ്ഞ കളറ് നിങ്ങൾ കണ്ടല്ലോ. ഇതിൻ്റെ battery health ninety above battery health ഉണ്ട്. വരുന്ന പ്രൈസ് മുപ്പത്തി ഏഴായിരത്തിന് full kit one twenty eight G B ninety above battery health iPhone eleven one twenty eight G ബിക്ക് വരുന്ന പ്രൈസ് മുപ്പത്തി ഏഴായിരം. സോ ഗൈസ്, അറിയാലോ നല്ല പ്രൈസിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാം, എന്നിട്ട് എടുക്കാം. രണ്ടാമത്തെ കാര്യം, നമുക്കിനി ഇലവൻ പ്രോ സീരീസിലായിട്ട് സംസാരിക്കാം. Eleven pro eleven pro so ഈ ഒരു സാധനം ലെവൻ പ്രോ നിങ്ങൾ കണ്ടല്ലോ. ലെവൻ പ്രോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കണ്ണുള്ള ക്യാമറ. അതിൽ ആദ്യം വന്ന മോഡലാണ് ലെവൻ പ്രോ. തൃക്കണ്ണൻ രാജാവ് തൃക്കണ്ണൻ രാജാവ് നിങ്ങൾ കണ്ടല്ലോ, നയൻറ്റി എബോ ബാറ്ററി ഹെൽത്തുള്ള സാധനം. ഇതിന് വരുന്ന പ്രൈസ്, പ്രൈസിലാണ് കാര്യം. നാൽപ്പത്തി എട്ടായിരം രൂപക്ക് full kit, charger, screen guard, cover, twenty volt ചാർജറാണ്, അതായത് ഫാസ്റ്റ് ചാർജിങ്. അപ്പോൾ അതൊക്കെ കിട്ടും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത് കുറവുള്ളതിന് പ്രൈസ് ഡ്രോപ്പ് ആക്കിയിട്ട് ഒരുപാട് ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അതായത് ബാറ്ററി ഹെൽത്ത് കുറവുള്ളതിന് വേറെ പ്രൈസ്, ഇത് അങ്ങനെയൊന്നുമില്ല. അതായത് നിങ്ങൾക്ക് അറിയാലോ, ഇത് നമ്മളെ സെയിം ബാറ്ററി ഹെൽത്ത് കൂടിയാലും കുറഞ്ഞാലും സെയിം പ്രൈസാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ നയൻറ്റി അബോ ബാറ്ററി ഹെൽത്തുള്ളതാണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, വേണ്ടോളം ബാറ്ററി ഹെൽത്ത് ഉണ്ട്, നോക്കിയിട്ട് എടുക്കാം. പ്രൈസ് എവിടെ വേണമെങ്കിലും അന്വേഷിക്കുക, കുറവുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഞാൻ എപ്പോഴും പറയുന്നു. പിന്നെ ഇതിലെല്ലാത്തിനും ഇ എം ഐ സൗകര്യം അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സോറി, എക്സ്ചേഞ്ച് നമ്മളടുത്ത് ഇല്ല ഇല്ല ഈ ഒരു കാര്യത്തിൽ. അപ്പം അതാണ് അതിൻ്റെ വേറൊരു കാര്യം. ലെവൻ പ്രോ തന്നെ നമുക്ക് കളേഴ്സ് ഇപ്പോൾ ഈ കാണുന്ന കളേഴ്സ് ഉണ്ട് കേട്ടോ. വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഏഹ്, ഒരു ഗ്രീൻ ഉണ്ട്, ഒരു ഗ്രേ കളർ ഉണ്ട്, എന്നിങ്ങനെയുള്ള കളേഴ്സാണ് ലെവൻ പ്രോയിലുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ നമ്മൾ സംസാരിക്കാനുള്ളത് ലെവൻ പ്രോ മാക്സ് ആണ്. സോ ഇതിൻ്റെ ഒരു ഡിഫറൻറ്റ് എന്ന് പറഞ്ഞാൽ വലുപ്പം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം വലുപ്പം. ഞാൻ ഡീപ്പായിട്ട് പറഞ്ഞ എന്താ പറയുക, നമ്മൾ കച്ചവടത്തിൻ്റെ മൈൻഡിലല്ല, അതായത് ഇതിന് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ പറഞ്ഞെന്ന് ഏഹ്, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മളെ ഭാഷയെ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ വലുപ്പം നിങ്ങൾ നോക്കിയേ, ഒരുപാട് മാറ്റമുണ്ട്. ഇത് ഇതിൻ്റെ കുട്ടി. പിന്നെ അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ വലുപ്പം നോക്കിയേ, ഒരുപാട് മാറ്റമുണ്ട്. ഇത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ്. ഇതിൽ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഉണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഉണ്ട്, സിക്സ്റ്റി ഫോർ ജി ബി ഉണ്ട്. ലെവൻ പ്രോ മാക്സിൻ്റെ ബാറ്ററി ഹെൽത്ത് കാണിച്ചു തരാം. Ninety two percentage battery health ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒമ്പത് അഞ്ഞൂറ്. നിങ്ങൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഒരു അൻപത്തി എട്ടിന് നിങ്ങൾക്ക് ഐഫോൺ ലെവൻ പ്രോ മാക്സ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി നിങ്ങൾക്ക് തരാൻ പറ്റും, അൻപത്തി എട്ടായിരം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അൻപത്തി എട്ടായിരത്തിന് നിങ്ങൾക്ക് ചാർജർ, കവർ, സ്ക്രീൻ ഗാർഡ് എല്ലാം തരാൻ പറ്റും. യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് വിളിക്കുകയെന്ന് പറഞ്ഞാൽ മാത്രം മതി. സോ ലെവൻ പ്രോ മാക്സ് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നത്. അറിയാലോ, ഈ ഒരു രണ്ട് സാധനങ്ങൾ ഇതാ ഇന്ന് ഒന്നിക്കുകയാണ് ഗൈസ്, ഇന്ന് ഒന്നിക്കുകയാണ്. Twelve pro max, twelve pro, ഇവർ രണ്ടുപേരും ഇതാ ഒന്നിച്ചിട്ട് ആദ്യമായിട്ടൊരു ഫ്രെയിമിൽ. ഇതിൽ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു സാധനത്തിൻ്റെ പ്രത്യേകത പറഞ്ഞുതരാം. അത് ട്വൽവ് പ്രോ പറഞ്ഞുതരാം, മെല്ലെ കെടുത്തണം. യാ, ട്വൽവ് പ്രോ ട്വൽവ് പ്രോ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി. ഈ ഒരു സാധനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞുതരാം. ആപ്പിൾ വാറണ്ടി, ഒക്ടോബർ വരെ ആപ്പിൾ വാറണ്ടി, രണ്ടാമത് പ്ലസ് ആപ്പിൾ കെയർ വാറണ്ടി. ഈ ആപ്പിൾ കെയർ എന്താ എന്താണ് വാറണ്ടി? ഈ നിങ്ങൾക്ക് ഈ സ്ക്രീന് നിലത്ത് വീണ് പൊട്ടുക, ഡാമേജ് ആവുക, അല്ലെങ്കിൽ വേറെ അതർ കംപ്ലൈൻറ്റോ വരികയാണെങ്കിൽ ഈ സ്ക്രീനിന് അഡീഷണൽ നമ്മൾ ഫൈവ് തൗസൻഡ് റുപ്പീസൊക്കെ കൊടുത്തിട്ട് വാറണ്ടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നതാണ് ഇത് ഈ സ്ക്രീനിന്. വീണ്ടും ഞാൻ പറയുന്നു, Apple sorry Apple care warranty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീനിന് നിങ്ങൾക്ക് തരുന്ന വാറണ്ടി, കൂടാതെ തന്നെ ഫോണിന് വേറെ വാറണ്ടിയും. അപ്പോൾ അറിയാലോ, നിങ്ങൾക്ക് നോക്കാം. അതുകൊണ്ട് ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി മൂന്ന് അഞ്ഞൂറിന് ഫുൾ കിറ്റ് കിട്ടും. എഴുപത്തി മൂന്ന് അഞ്ഞൂറിന് ഫുൾ കിറ്റ്. ഇനി അതല്ല, എനിക്ക് വാറണ്ടി ഒന്നും വേണ്ട, സാധാ ഒരു ട്വൽവ് പ്രോ മതി എന്നുണ്ടെങ്കിൽ അറുപത്തി എട്ട് അഞ്ഞൂറിന് ട്വൽവ് പ്രോ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വാറണ്ടി ഇല്ലാത്ത നയൻറ്റി പെർസെൻറ്റേജുള്ള കിട്ടും. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുക. വാറണ്ടി ഉള്ളത് മാക്സിമം എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതന്നെ ആപ്പിളിൽ നിന്ന് ഡയറക്റ്റ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറഞ്ഞല്ലോ ഒറിജിനൽ ചാർജറും അതുപോലെ തന്നെ സ്ക്രീൻ ഗാർഡും കവറൊക്കെ കിട്ടും. പിന്നെ twelve pro max twelve pro max ഞാൻ കണ്ടല്ലോ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം തന്നെ പൊളിയല്ല. സ്ക്രീനിൻ്റെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ട്വൽവ് പ്രോ മാക്സ് ഇതാ ഇതിന് വരുന്ന പ്രൈസ്, പ്രൈസിലാണ് മക്കളെ ഹൈലൈറ്റ്. ആദ്യം ഞാൻ ഈ ബാറ്ററി ഹെൽത്ത് കാണിച്ചു തരാം. ബാറ്ററി ഹെൽത്ത് നോക്കി, ninety four percentage battery health, ninety four percentage battery health. ഇത് പൊളി സാധനം കേട്ടോ, പൊളി സാധനം. L L A U S A stock, twelve pro max U S A stock. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി ആറ് അഞ്ഞൂറിന് ഫുൾ കിറ്റ്. അപ്പോൾ അതായത് നയൻറ്റി എബോ ഉള്ളത്. ഇനി എയ്റ്റി എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റി ഫൈവ് ഒക്കെ ഉള്ള ട്വൽവ് പ്രോ മാക്സ് ആണെങ്കിൽ ഏകദേശം സെവൻറ്റി റുപ്പീസാണ്, സെവൻറ്റി തൗസൻഡ്. ഓക്കെ, അത് നമ്മളെ കയ്യിൽ ലാസ്റ്റ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഇത് നയൻറ്റി എബോ ബാറ്ററി ഹെൽത്തുള്ള ഫോണാണ്. Twelve pro max blue colour, അതേപോലെ ട്വൽവ് പ്രോ ഈ ഗ്രേ കളർ. നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, ഏത് ഫോൺ വേണമെന്നുള്ളത് നോക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ ചിരിച്ചു, കുറേ എന്താ പറയുക കാര്യത്തിലോട്ട് വന്നു. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇനിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഒരു ഫോണിൻ്റെ കമ്പാരിസൺ, അതായത് eleven pro, eleven pro max എന്നിങ്ങനെയുള്ള ഫോണിൻ്റെ കമ്പാരിസൺ വീഡിയോസൊക്കെ ഉടനെ യൂട്യൂബിൽ വരും. പിന്നെ ഹൺഡ്രഡ് കെയിൽ കിടലും ഗിവ് അവേ ഒക്കെ ഉണ്ടാവും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിട്ട് support ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് ഐഫോൺ ഏതാണോ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് നന്ദി. പുതിയ പുതിയ വിശേഷം.